ഈശോയിൽ ഏറ്റവും പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിൻ്റെ തിരുനാൾ മഹോത്സവത്തിനൊരുക്കമായുള്ള ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൻ്റെ മുപ്പതാം ദിനമായി ഇന്ന് നമ്മൾ വിചിന്തനം നടത്തുന്നത് മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ ധനികനും ദൈവരാജ്യവും എന്ന സുവിശേഷ ഭാഗത്തെ ആസ്പദമാക്കിയാണ്. ഈ ഭാഗം ആരംഭിക്കുന്നത് യേശു വഴിയിലേക്കിറങ്ങിയപ്പോൾ ധനികനായ ഒരുവൻ വന്ന് യേശുവിനോട് ചോദിച്ചു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? പ്രമാണങ്ങൾ നിനക്കറിയാമല്ലോ എന്ന് ഈശോ ചോദിച്ചതിൻ്റെ അർത്ഥം ദൈവപ്രമാണങ്ങൾ പാലിച്ച് ജീവിക്കുക എന്നാണ്. എന്നാൽ ആ ചോദ്യത്തിന് തൃപ്തികരമായ മറുപടി അയാൾ പറഞ്ഞപ്പോൾ ഈശോ അടുത്ത പടിയിലേക്ക് കടക്കുകയാണ്. നീ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. അവനെ സ്നേഹപൂർവ്വം കടാക്ഷിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് ഒരു കുറവുണ്ട്, പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗരാജ്യത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. ഈ വചനം കേട്ട് അവൻ വിഷാദിച്ച് തിരിച്ചുപോയി എന്നാണ് മർക്കോസ് ഈ വിവരണത്തിൽ പറയുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് യേശു അരുളി ചെയ്തത്. യേശു ചുറ്റും നോക്കി ശിഷ്യരോട് പറഞ്ഞു, സമ്പന്നൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര പ്രയാസം. തുടർന്ന് ഈശോ വീണ്ടും പറയുകയാണ്, ദൈവരാജ്യത്തിൽ മക്കളെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക, മക്കളെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര പ്രയാസം, ധനവാൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതാണ്. ഇത് പറഞ്ഞപ്പോൾ ശിഷ്യന്മാർ അത്യന്തം വിസ്മയിച്ചു കൊണ്ട് വീണ്ടും ചോദിച്ചു, അങ്ങനെയെങ്കിൽ രക്ഷപ്പെടാൻ ആർക്ക് കഴിയും? സമ്പത്ത് ദൈവാനുഗ്രഹത്തിൻ്റെ ലക്ഷണമായിട്ട് കരുതുന്ന യഹൂദ പശ്ചാത്തലത്തിൽ സമ്പന്നൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന യേശുവിൻ്റെ പ്രസ്താവന ശിഷ്യന്മാരെ വിസ്മയിപ്പിച്ചു.
എന്നാൽ ഈശോ അത് വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് തൻ്റെ നിലപാട് ഉറപ്പിക്കുകയാണ് ചെയ്തത്. അതിന് ഈശോ കൊടുത്ത മറുപടി, ദൈവത്തിൽ ആശ്രയിക്കുന്നവന് അത് സാധ്യമാകും. സ്വന്തം കഴിവ് കൊണ്ട് സാധ്യമല്ലാത്തത് ദൈവത്തിൻ്റെ കൃപാവരം കൊണ്ട് സാധ്യമാകും. വചനം പറയുകയാണ്, യേശു അവരുടെ നേരെ തിരിഞ്ഞ് പറഞ്ഞു, മനുഷ്യന് ഇത് അസാധ്യമാണ്, ദൈവത്തിന് അങ്ങനെയല്ല, അവിടത്തേക്ക് എല്ലാം സാധിക്കും. പ്രിയ സഹോദരങ്ങളെ, ധനവാൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക അസാധ്യം എന്ന് ഈശോ പറഞ്ഞതിൻ്റെ അർത്ഥം എന്തെന്ന് നമുക്ക് ധ്യാനിക്കാം. സമ്പത്ത് വിഗ്രഹമാകാൻ സാധ്യതയുള്ള ഒന്നാണ്. സമ്പത്ത് ഉണ്ടാക്കുന്നതോ സമ്പത്ത് സൂക്ഷിച്ചു വയ്ക്കുന്നതോ സമ്പത്ത് കൈകാര്യം ചെയ്യുന്നതോ തിന്മയല്ല. എന്നാൽ സമ്പത്തിൻ്റെ മേൽ, സമ്പത്തിനോട് ദൈവിക പ്രകാരമല്ലാത്തൊരടുപ്പം ഉണ്ടാകുക സ്വാഭാവികമാണ്. ദൈവത്തിൻ്റെ സ്ഥാനത്ത് സമ്പത്തിനെ പ്രതിഷ്ഠിക്കുക എന്ന ബലഹീനത അനേകം പേരെ ബാധിക്കുന്നുണ്ട്. സമ്പത്ത് വർദ്ധിക്കുന്നതോടെ വിശ്വാസം അകലുന്നവരും ഉണ്ട്. തിമോത്തിയോസ് എഴുതിയ ഒന്നാം ലേഖനം ആറാം അധ്യായത്തിന് പത്താം വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, ധനമോഹമാണ് എല്ലാ തിന്മയുടെയും അടിസ്ഥാന കാരണം. ഇതുമൂലം അനേകർ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകാനിടയായിട്ടുണ്ട്. അപ്പോൾ സമ്പത്തിനെ ദൈവമാക്കുന്ന ഒരു ബലഹീനത മനുഷ്യസഹജമാണ്. ആ സ്ഥിതിയിലേക്ക് എത്തിയാൽ ആ വ്യക്തിക്ക് ദൈവം പ്രധാനപ്പെട്ടതല്ലതായി മാറും. മറിച്ച് സമ്പത്താണ് ആ വ്യക്തിയുടെ സർവസ്വവും. അത് വാസ്തവത്തിൽ ഒരു വലിയ അടിമത്തമാണ്. സമ്പത്തിൻ്റെ അടിമയാകുക എന്നത് മനുഷ്യ മഹത്വത്തിന് ഒട്ടും നിരക്കാത്ത ഒന്നാണ്. ഇല്ലാതായി പോകുന്ന, പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകാനിടയുള്ള സമ്പത്തിനെ ആശ്രയിച്ച് കഴിയുന്ന വ്യക്തി അതില്ലാതാകുമ്പോൾ നിരാശതയിലേക്ക് വീണുപോകും. പൗലോസ് അപ്പോസ്തലൻ ധനമോഹത്തെ വിഗ്രഹാരാധനയായി പോലും പരിഗണിക്കുന്നുണ്ട്.
ദൈവവും സമ്പത്തും രണ്ട് തട്ടിൽ നിന്ന് മത്സരിക്കുന്ന പോലെയാണത്. ദൈവത്തെ ഒഴിവാക്കി സമ്പത്തിനെ ആശ്രയിക്കുക എന്ന വലിയ അപരാധത്തിലേക്ക് വീഴാൻ സാധ്യതയുണ്ട്. അതിനാൽ സമ്പത്തിനെ എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതെന്ന് വിശുദ്ധഗ്രന്ഥം പഠിപ്പിക്കുന്നുണ്ട്. ലൂക്കാസ് സുവിശേഷത്തിൽ എട്ടാം അധ്യായത്തിൻ്റെ ആദ്യ വാക്യങ്ങളിൽ തങ്ങളുടെ സമ്പത്ത് കൊണ്ട് കർത്താവിനെയും ശിഷ്യന്മാരെയും ശുശ്രൂഷിച്ചിരുന്ന സ്ത്രീകളെപ്പറ്റി പ്രത്യേകം പ്രതിപാദിക്കുന്നുണ്ട്. അതൊരു ശ്രേഷ്ഠമായ കാര്യമായിട്ടാണ് അവിടെ കാണുന്നത്. സമ്പന്നരായ സ്ത്രീകൾ യേശുവിനെ ശിഷ്യഗണത്തിലുണ്ടായിരുന്നെന്നും അവർ യേശുവിനെയും ശിഷ്യന്മാരെയും തങ്ങളുടെ സമ്പത്ത് കൊണ്ട് ശുശ്രൂഷിച്ചിരുന്നുവെന്നും ലൂക്കാ പ്രത്യേകമായിട്ട് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം സമ്പത്ത് യേശുവിൻ്റെയും അവൻ്റെ ദൗത്യത്തിൻ്റെയും ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തണമെന്നാണ്. അങ്ങനെ ചെയ്യുമ്പോൾ സമ്പത്തുള്ളവർ സ്വർഗത്തിൽ നിക്ഷേപം കരുതി വയ്ക്കുകയാണ് ചെയ്യുന്നത്. സമ്പത്ത് സ്വന്തം ആവശ്യങ്ങൾക്കും സ്വന്തം ആഡംബരങ്ങൾക്കും സ്വന്തം മഹത്വത്തിനും വേണ്ടി ദുരുപയോഗിക്കുന്ന വ്യക്തികൾ തീർച്ചയായും ദൈവരാജ്യത്തിൽ നിന്ന് വളരെയേറെ അകലെയാണ്. എന്നാൽ സമ്പത്ത് ആവശ്യത്തിന് മാത്രം സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ബാക്കിയെല്ലാം ദൈവരാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, സുവിശേഷത്തിൻ്റെ പ്രചാരണത്തിന് വേണ്ടി, ആത്മാക്കൾ രക്ഷയ്ക്ക് വേണ്ടി, മാനസാന്തര വേലയ്ക്ക് വേണ്ടി ഉപയോഗിക്കുകയും ഒപ്പം ദരിദ്രരോടും നിരാലംബരോടും ഒന്നുമില്ലാത്തവരോടും കരുണ കാണിക്കാനും വേണ്ടി സമ്പത്ത് ഉപയോഗിക്കുമ്പോൾ സമ്പത്ത് ദൈവരാജ്യത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയായി മാറുകയാണ് ചെയ്യുന്നത്. അയാൾ സമ്പന്നൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് യേശു വ്യക്തമായി പറഞ്ഞിരിക്കെ ആ പ്രസ്താവന ഒന്നുകൂടെ അരക്കിട്ടുറപ്പിക്കാൻ വേണ്ടി ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതാണ് സമ്പന്നൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പമെന്നും ഈശോ പറയുമ്പോൾ നാം നിസ്സാരമായി ഈ മുന്നറിയിപ്പ് കണക്കാക്കരുത്. സമ്പത്തിനോടുള്ള നമ്മുടെ മനോഭാവം എന്താണെന്ന് ഈ ദൈവ ഈ വചനത്തിൻ്റെ മുൻപിലിരുന്നു കൊണ്ട് നാം വിലയിരുത്തേണ്ടതാണ്. നാം അറിയാതെ തന്നെ സമ്പത്തിൻ്റെ അടിമയായി പോകാൻ സാധ്യതയുണ്ട്. നാം അറിയാതെ തന്നെ സമ്പത്തിനെ സ്നേഹിച്ചു പോകാൻ സാധ്യതയുണ്ട്. നാം അറിയാതെ തന്നെ സമ്പത്ത് സർവപ്രധാനമായി കരുതിപ്പോകാനും സാധ്യതയുണ്ട്. അതിനാൽ ദൈവരാജ്യത്തിൻ്റെ പ്രവേശിക്കുന്നവർക്ക്, ദൈവരാജ്യ അനുഭവം ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നവർക്ക് സമ്പത്തിനോട് ഒരകൽച്ച ഉണ്ടാകുക തീർച്ചയായിട്ടും ആവശ്യമാണ്. സർവസമ്പന്നനായ ഈശോ പരമദരിദ്രനായി ഭൂമിയിൽ ജനിച്ചതിനും ദരിദ്രനായി ജീവിച്ചതിനും ദരിദ്രനായി മരിച്ചതിനും ഒരു വലിയ മൂല്യമുണ്ട്, ഒരു വലിയ സന്ദേശം അവിടുന്ന് തരുന്നുണ്ട്. അതുപോലെ അവിടുത്തെ അനുകരിച്ച അനേക വിശുദ്ധർ വലിയ സമ്പന്നരായിരുന്നിട്ട് പോലും ആ സമ്പത്തെല്ലാം ഉപേക്ഷിച്ച് ദൈവരാജ്യത്തിൻ്റെ വേണ്ടി അത് ഉപേക്ഷിച്ച അനേകം പേർ. ആദിമസഭയിലെ ജന വിശ്വാസികളുടെ മാതൃകയും നമുക്ക് അനുസ്മരിക്കാവുന്നതാണ്. ആദിമസഭയിൽ വിശ്വാസികൾ തങ്ങൾക്കുണ്ടായിരുന്ന സ്വത്തും പറമ്പും മുഴുവനും വിറ്റ് അപ്പസ്തോലന്മാരുടെ കാൽക്കൽ ഏൽപ്പിച്ചെന്നും അവർ അത് ആവശ്യാനുസരണം തങ്ങളുടെ സമൂഹത്തിലേക്ക് വിതരണം ചെയ്തു എന്നുള്ള ആ ആദിമസഭയുടെ മാതൃകയും നമ്മൾ സ്മരിക്കേണ്ടതായിട്ടുണ്ട്. ആകയാൽ ദൈവത്തിൻ്റെ ദാനം തന്നെയാണ് സമ്പത്ത്, ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെയാണ് സമ്പത്ത്. പക്ഷേ ആ സമ്പത്ത് നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുമ്പോൾ നാം ദൈവരാജ്യത്തിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. എന്നാൽ ആ സമ്പത്ത് സുവിശേഷത്തിൻ്റെ പ്രചാരണത്തിന് വേണ്ടിയും ഒന്നുമില്ലാത്തവരുടെ സഹാ ആവശ്യത്തിന് വേണ്ടിയും നാം വിനിയോഗിക്കുമ്പോൾ സമ്പത്ത് കൊണ്ട് സ്വർഗം സമ്പാദിക്കാൻ നമുക്ക് സാധിക്കും. ഇതാണ് ശരിയായ കത്തോലിക്ക കാഴ്ചപ്പാട്. ആകയാൽ നമുക്ക് സമ്പത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മാറി സമ്പത്തിൻ്റെ മേൽ നമുക്ക് ആധിപത്യം പുലർത്താൻ സാധിക്കട്ടെ. സമ്പത്ത് കൂട്ടിവെച്ചുകൊണ്ടിരിക്കാതെ സമ്പത്ത് വിതരണം ചെയ്ത് സഭയുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയും ദൈവവചന പ്രചാരണത്തിന് വേണ്ടിയും പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയും സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട് സമ്പത്തിൻ്റെ മേൽ നമുക്ക് ആധിപത്യം പുലർത്താം. ദൈവം അതിനായി നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, വള്ളിക്കും പുള്ളിക്കും മാറ്റമില്ലാത്ത അങ്ങയുടെ വചനം ഞങ്ങളോട് ഇന്ന് പ്രഖ്യാപിച്ചല്ലോ. സമ്പന്നൻ ദൈവരാജ്യത്ത് പ്രവേശിക്കുക എത്ര പ്രയാസം. കർത്താവേ, അങ്ങയുടെ ഈ വചനത്തിൻ്റെ അന്തരാർത്ഥം ശരിയായി മനസ്സിലാക്കി സമ്പത്തിനോടുള്ള അടിമത്ത സ്നേഹത്തിൽ നിന്ന് മാറുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവരാജ്യത്തിലേക്ക് പോകാനുള്ള, ദൈവരാജ്യം അവകാശമാക്കാനുള്ള ഒരു മാർഗമായി മാത്രം സമ്പത്തിനെ കണക്കാക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സമ്പത്ത് എല്ലാവർക്കുമായി വിതരണം ചെയ്യുന്ന ഒരു ഉദാര മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. സഭാ ശുശ്രൂഷകൾക്ക് വേണ്ടിയും കാരുണ്യ പ്രവൃത്തികൾക്ക് വേണ്ടിയും ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് വ്യയം ചെയ്ത് സ്വർഗരാജ്യം സമ്പാദിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.